പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച തൃശൂർ പൂരത്തിന്റെ വിളംബരം നടന്നു. നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ വടക്കുംനാഥന്റെ തെക്കേ നട തുറന്നെത്തിയതോടെയാണ് പൂരവിളംബരം നടന്നത്. നാളെയാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. രാവിലെ പെയ്ത മഴയ്ക്കും ശേഷം വന്ന വെയിലിനെയും വകവയ്ക്കാതെ ആയിരങ്ങളാണ് മണിക്കൂറുകളോളം തെക്കേ ഗോപുര നടയ്ക്ക് മുന്നിൽ പൂരവിളംബര ചടങ്ങ് കാണാൻ കാത്തുനിന്നത്. ഒടുവിൽ പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച ആ നിമിഷമെത്തി. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ വടക്കുംനാഥന്റെ തെക്കേ ഗോപുരവാതിൽ തുറന്ന് പുറത്തേക്ക്. നട തുറന്ന് പുറത്തു കടന്ന കൊമ്പൻ മൂന്ന് വട്ടം തുമ്പിക്കൈ ഉയർത്തി അഭിവാദ്യം നൽകിയതോടെ മുഴങ്ങിക്കേട്ടത് ജനക്കൂട്ടത്തിന്റെ ആർപ്പുവിളികളായിരുന്നു.
ഹരീഷ, മൈക്ക് മൈക്ക് ഓണല്ലേ? ഇവിടെ വെച്ചിട്ട് കിട്ടില്ല, കുറച്ചും കൂടെ പതിനൊന്ന്.
നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു നെയ്തലക്കാവിലമ്മയുടെ തിടമ്പ് ശിരസിലേറ്റി പൂരവിളംബരം നടത്തിയിരുന്നത്. ഇത് നാലാം തവണയാണ് ശിവകുമാർ പൂരവിളംബര ദൗത്യം നിർവഹിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ച ഇരുവിഭാഗങ്ങളുടെയും ചമയ പ്രദർശനങ്ങൾ കാണാനും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരുവമ്പാടിയുടെ ചമയ പ്രദർശനം കൗസ്തുഭം ഓഡിറ്റോറിയത്തിലും പാറമേക്കാവിൻ്റേത് അഗ്രശാലയിലുമാണ് പുരോഗമിക്കുന്നത്. നാളെയാണ് പൂരങ്ങളുടെ പൂരം.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.